ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി കുട്ടികളുടെ ഗ്രാമസഭ നടത്തി. പോരൂർ ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ കുട്ടികളുടെ ഗ്രാമസഭ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ. മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കാര്യങ്ങൾ, അംഗനവാടിന്റെ കാര്യം പറഞ്ഞു. അതേപോലെ തന്നെ റോഡുകള്, പിന്നെ കറണ്ടിന്റെ കാര്യത്തിൽ വീടുകള്, പഞ്ചായത്തിലെ എല്ലാ ആളുകൾക്കും അപേക്ഷ കൊടുത്ത എല്ലാ ആളുകൾക്കും നമുക്ക് വീട് കൊടുക്കാൻ സാധിച്ചു. ഇതൊക്കെ നിങ്ങൾ പഠിക്കണം. അപ്പൊ ഇനി നമ്മൾ പുതിയൊരു പരിപാടി ആലോചിക്കുന്നത് അധ്യാപകരുടെയും കുട്ടികളുടെയും പിന്നെ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് എല്ലാ മാസവും ഒരു ശനിയാഴ്ച ഇതേപോലെ കൂടിയിരുന്ന് കുട്ടികൾക്ക് നല്ല ക്ലാസ്സുകൾ കൊടുക്കുക. എന്നും ക്ലാസ്സാണ്, അതേ ഒരു പിന്നെ വെറൈറ്റി പുതിയ രീതിയിൽ ക്ലാസ്സുകൾ അവരുടെ കല പിന്നെ നിങ്ങളൊക്കെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സമ്മതം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ ഒരു ശനിയാഴ്ചകൾ ഇവിടെ വെച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ കുറെ കാര്യങ്ങൾ. കാരണം ഇപ്പൊ ഒരുപാട് ആ- അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു. പഞ്ചായത്തിന് എത്ര വാർഡുകളുണ്ട് എന്നുള്ളത്, പിന്നെ പിന്നെ എത്ര മെമ്പർമാരുണ്ട്, പ്രസിഡന്റ് ആരാണ്, സെക്രട്ടറി ആരാണ്, വാർഡ് മെമ്പർമാരാണ്. അപ്പൊ നിങ്ങൾ ഇന്ന് പോകുന്നതിന് മുമ്പ് ഓരോ വാർഡിലും ഏതാണ് നിങ്ങളെ വാർഡ് എന്നും നിങ്ങളെ മെമ്പർ ആരെന്നെങ്കിലും നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പൊ കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചർച്ചയിലേക്ക് വിട്ടുതരികയാണ്. അപ്പൊ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളെ രക്ഷിതാക്കളുണ്ട്, അധ്യാപകരുണ്ട്, ആ ഭാഗത്തു നിന്നൊക്കെ നല്ല നിർദ്ദേശങ്ങൾ ഉണ്ടാക്കി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തില് നല്ല പദ്ധതികൾ രൂപീകരിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾക്ക് വേണ്ട മേഖലയിൽ എന്തെല്ലാം പദ്ധതികൾ നടപ്പാക്കണമെന്ന് നിങ്ങൾ നിർദ്ദേശത്തിനനുസരിച്ച് മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഈ വർഷത്തെ പദ്ധതിയിൽ കുട്ടികൾക്ക് വേണ്ടി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ വേണ്ടി രൂപീകരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി വിദ്യാർത്ഥികളുടെ കൂടെ ഉണ്ടാവും.
വിശദമായ ചർച്ചകൾക്ക് ശേഷം വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചു. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ പി കെ ഭാഗ്യലക്ഷ്മി, പഞ്ചായത്ത് മെമ്പർമാരായ P Jayida, K Ramlath, P Anwar, assistant secretary Vinod M, സാക്ഷരതാ കോർഡിനേറ്റർ സന്തോഷ് കുമാർ ഇ എന്നിവർ സംസാരിച്ചു. News bureau, Poroor.